പന്തെറിഞ്ഞത് ഒരൊറ്റ ഓവർ, ആറ് പന്തിൽ അഞ്ച് വിക്കറ്റുമായി ചരിത്രം. ക്രിക്കറ്റിൽ അപൂർവ റെക്കോർഡുമായി ഇന്തോനേഷ്യൻ താരം. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മത്സരത്തിൽ എറിഞ്ഞത് ഒരേ ഒരു ഓവർ. ആ ഓവറിലെ ആറ് പന്തിൽ അഞ്ചിലും വിക്കറ്റ് വീഴ്ത്തി ട്വന്റി ട്വന്റിയിൽ അപൂർവ റെക്കോർഡുമായി ഇന്തോനേഷ്യൻ ക്രിക്കറ്റർ. ചൊവ്വാഴ്ച ബാലിയിൽ നടന്ന ഇന്തോനേഷ്യ കംബോഡിയ മത്സരത്തിലായിരുന്നു ക്രിക്കറ്റ് റെക്കോർഡ് പുസ്തകത്തിലെ അപൂർവ പ്രകടനം പിറന്നത്. ഇന്തോനേഷ്യയുടെ ഇരുപത്തിയെട്ടുകാരനായ ജെയ്ഡ് പ്രിയന്റൻ എറിഞ്ഞ ഓവറിൽ വിട്ടു നൽകിയത് ഒരു റൺസും വീഴ്ത്തിയത് അഞ്ച് വിക്കറ്റും. ടെസ്റ്റിലും ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലുമായി മറ്റാരും കൈവെക്കാത്ത റെക്കോർഡിലാണ് ഇന്തോനേഷ്യൻ ബൗളർ സ്വന്തം പേരെഴുതി ചേർത്തിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്തോനേഷ്യ ആകട്ടെ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയേഴ് റൺസ് എടുത്ത ശേഷമാണ് കംബോഡിയയെ ബാറ്റിങ്ങിനയച്ചത്. വിജയം പിന്തുടർന്ന കംബോഡിയ പതിനഞ്ച് ഓവർ പിന്നിട്ടപ്പോൾ നൂറ് കടന്നിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു കളിയുടെ ഗതി മാറ്റിക്കൊണ്ട് പ്രിയന്താനയുടെ വരവ്. പതിനാറാം ഓവറിലെ ആദ്യ പന്തിൽ ഓപ്പണർ ഷാ അബ്രാൻ ഹുസൈനെ പുറത്താക്കിക്കൊണ്ട് തുടക്കം കുറിച്ചു. ആദ്യ മൂന്ന് പന്തുകളിൽ വിക്കറ്റുകൾ വീഴ്ത്തി ഹാട്രിക് നേടി. പിന്നാലെ അഞ്ചും ആറും പന്തുകളിലും വിക്കറ്റ്. ഇതോടെ വിജയത്തിലേക്ക് പൊരുതിയ കംബോഡിയയിൽ നിന്ന് ഒരൊറ്റ ഓവറിൽ തന്നെ മത്സരം പിടിച്ചെടുത്ത് താരം ചരിത്രം കുറിച്ചു. താരം മത്സരത്തിൽ ആകെ എറിഞ്ഞതും ഈ ഒരു ഓവർ മാത്രമായിരുന്നു. മത്സരത്തിൽ ഇന്തോനേഷ്യ അറുപത് റൺസിന് ജയിച്ചു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യമായിട്ടാണ് ഒരു താരം ഒരു ഓവറിലെ അഞ്ച് പന്തിലും വിക്കറ്റുകൾ വീഴ്ത്തുന്നത്. എന്നാൽ ഒരു ഓവറിൽ നാല് വിക്കറ്റ് പ്രകടനം പലതവണയും പിറന്നിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ന്യൂസിലൻഡിനെതിരെ ശ്രീലങ്കയുടെ ലസിത് മലിംഗ നാല് വിക്കറ്റ് പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇതുൾപ്പെടെ പതിനാല് ബോളർമാരാണ് സമാന പ്രകടനം ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റായി രേഖപ്പെടുത്തുമല്ലോ. ഒപ്പം ഇത്തരത്തിലുള്ള വാർത്തകൾ ഏറ്റവും വേഗത്തിൽ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുമല്ലോ. നമസ്കാരം.